ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കൽക്കി 2898 movie review ആണ്. ഒരു ഇന്ത്യൻ സിനിമ ഇന്നുവരെ കാണാത്ത ടൈപ്പ് വിഷ്വൽ ട്രീറ്റ് ആണ് ഈ സിനിമ. അജാതി ട്രീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഈ സിനിമയുടെ ബഡ്ജറ്റ് ഏതാണ്ട് 600 കോടി എന്നാണ് പറയുന്നത്. അതിനകത്തൊരു 300 കോടിയോളം ഇതിന്റെ ഈ പറയുന്ന സിനിമാ താരങ്ങളുടെ അവരുടെ പ്രതിഫലമായിട്ട് പോയേക്കാന്നാണ് പറയുന്നത്. ബാക്കി 300 കോടിക്കാണ് ഈ വിഷ്വൽ എഫക്റ്റ് എടുത്ത് വെച്ചേക്കെന്ന് പറയാൻ വിശ്വസിക്കാൻ പറ്റത്തില്ല. നമ്മുടെ മാർവലിനെയും DC-യുടെ ഒക്കെ മൂവീസ് അറിയാമല്ലോ, എത്ര കോടിയാ, 10,000 കോടി, 10,000 ഇല്ല, 5000 6000 7000 കോടിയൊക്കെയാണ് അവരുടെ ബഡ്ജറ്റ്. അത്രയും ഇവര് നമ്മളെടുത്തേക്കുന്നത് വെറും 300 കോടിക്കാണ് ഈ എഫക്റ്റ് എടുത്തേക്കുന്നത്, ഈ വിഷ്വൽ എഫക്റ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. അൺബിലീവബിൾ ആണ്. അത്ര മനോഹരമായിട്ട് നമ്മൾ ഇന്ന് വരെ ഇന്ത്യൻ സിനിമയെ കാണാത്ത രീതിയിലുള്ള വിഷ്വൽ എഫക്റ്റുകളാണ്. ഫസ്റ്റ് ഈ സിനിമ തുടങ്ങുന്നത് തന്നെ ഒരു കാശിയും നമ്മുടെ അതുപോലെ തന്നെ കോംപ്ലക്സിൻ്റെ ഒരു ഷോട്ട് കാണിക്കുന്നുണ്ട്. പക്ക ഹോളിവുഡ് ലെവലാണ്. ആ ഒരു വേൾഡ് ബിൽഡിങ് തന്നെ പക്കയാണ്. നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല ഇതൊരു ഇന്ത്യൻ സിനിമയാണ്. ആ ലെവലിലാണ് പടം ചെയ്തിരിക്കുന്നത്. ഓരോ പൈസയും ആ സിനിമയ്ക്ക് മുടക്കിയത് കാണുന്നുണ്ട്. അപ്പം സിനിമയിലേക്ക് വരികയാണെങ്കിൽ സിനിമ ഫസ്റ്റ് ഹാഫ് ഇത്തിരി ലാഗാണ്. എക്സ്പെഷ്യലി പ്രഭാസിന്റെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ സീനൊക്കെ ഇത്തിരി ക്ലീശയായിട്ട് തോന്നി. ആ ഫാൻസിന് വേണ്ടിയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും. എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ ലാഗായി. ബ്രഹ്മാനന്ദന്റെ കോമഡി ഇതൊക്കെയൊന്നും നമുക്കൊരു സൈഫൈ സിനിമയ്ക്കകത്ത് അങ്ങനെയുള്ള എലമെന്റുകളൊന്നും കാണിക്കണമെന്നൊന്നുമില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇത്തിരി ചെറുതായിട്ടൊന്ന് ലാഗ് അടിക്കുമെങ്കിലും ആ സിനിമയുടെ ആ ഒരു വേൾഡ് ബിൽഡിങ്ങിന്റെ ഭാഗമായിട്ടാണ് ആ ഒരു യൂണിവേഴ്സ് ഒന്ന് ബിൽഡപ്പ് ചെയ്യാനും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. നമ്മളൊരു 2898 വരുമ്പോൾ ഉണ്ടാകുന്ന ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങളും അന്നത്തെ എങ്ങനെയാണുള്ള കാര്യങ്ങളൊക്കെ ഒന്നും പ്രേക്ഷകർക്ക് മനസ്സിലാക്കി എടുക്കാനുള്ളൊരു ടൈം ഉണ്ട്. അതിൻ്റെ ഒരു ലാഗുണ്ട്. പക്ഷേ ഇന്റർവെല്ലോട്ട് വരുമ്പോൾ തൊട്ട് സിനിമ അങ്ങോട്ട് പിക്ക് ചെയ്യുകയാണ്. അതായത് കറക്റ്റ് പറഞ്ഞാൽ അമിതാഭ് ബച്ചൻ്റെ ഷോട്ട് തൊട്ട് സിനിമ അങ്ങ് കയറി വേറെ ലെവലിലേക്ക് പോവുകയാണ്. പിന്നെ അങ്ങോട്ട് ഭയങ്കര ഫാസ്റ്റാണ് പടം. എനിക്കൊന്നും അത് കഴിഞ്ഞ് ആരും ഒന്നും ഇരിക്കുന്ന പോലും ഇല്ല. ഓട്ടത്തോടെ ഓട്ടമാണ് സിനിമ. ഫൈറ്റ് സീൻ ആണെങ്കിലും ആക്ഷൻ ആണെങ്കിലും ഒക്കെ സൂപ്പറാണ്. ഒരുപാട് ക്യാമിയോ റോളുകളുണ്ട് അതിനകത്ത്. നമ്മുടെ രാജമൗലി, ദുൽഖർ സൽമാനെ, നമ്മുടെ അതിൻ്റെ പേരെന്തുവായിരുന്നു, അർജുൻ റെഡ്ഡിയിലെ നായകനെ, അതുപോലെ തന്നെ രാം ഗോപാൽ വർമ്മ, അങ്ങനെ ഒരുപാട് പേര്.
വിജയ് ദേവരകൊണ്ട അർജുൻ റെഡ്ഡിയുടെ നായകൻ. അപ്പം ശോഭന കാമിയോ അല്ല, നല്ല റോളാണ്, നല്ല അടിപൊളി റോളാണ്. അപ്പം ഇത് പ്രധാനമായിട്ടും മഹാഭാരതവും നമ്മുടെ ഫ്യൂച്ചർ, അതായത് മഹാഭാരതത്തിന്റെ സീക്വലാണ് ഇതെന്നാണ് പറയുന്നത്. 6000 വർഷം മഹാഭാരതം നടന്നിട്ട് 6000 വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു പോസ്റ്റ് അപ്പോക്കാലിപ്റ്റോ വേൾഡാണ് കാണിക്കുന്നത്. നമ്മുടെ എങ്ങനായിരിക്കും എന്നുള്ളതാണ് ഈ സിനിമയുടെ ഒരു തീം. അപ്പം മതങ്ങളൊക്കെ ഒരു കഥകളായി മാറിയ ഒരു കാലമാണ്. ആ സമയത്ത് ഈ പറയുന്ന ഈ ഒരു ഷോട്ടിൽ തന്നെ ഒരു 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 വില്ലൻ പറയുന്നുണ്ട്, ആ സില്ലി സ്റ്റോറീസ് ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന പോലെ എല്ലാ മതങ്ങളിലും പറയുന്നുണ്ട് ഒരു അവസാനം ഒരു ആൾ വരും എന്ന്. അതിപ്പോ എല്ലാ മതത്തിലും പല പല രീതിയിലാണ്. അപ്പം അതാണ് കാണിക്കുന്നത്. പക്ഷെ ആർക്കും ആ ഒരു സെറ്റപ്പാണ് അതിനകത്ത്. ഇനിയുള്ള പാർട്ടിലാണ് അത് കുറെ കൂടെ ഡെവലപ്പ് ആകാൻ പോകുന്നത്. ഒരു കൽക്കി യൂണിവേഴ്സായിട്ടാണ് സിനിമ അവസാനിച്ചിരിക്കുന്നത്. മഹാഭാരതവും അവസാന ഭാവിയുമായിട്ടുള്ളൊരു അമാൽഗമേഷനാണ് ഈ സിനിമ. അത് വളരെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മഹാഭാരത സീനൊക്കെ നല്ല അടിപൊളിയാണ്. എനിക്കൊന്ന് പുള്ളി മഹാഭാരത സിനിമയായിട്ടൊന്നും ഇതേ ലെവലിൽ എടുത്തു കഴിഞ്ഞാൽ അന്യായമായിരിക്കും. പിന്നെ കുറച്ച് നേരത്തെ നെഗറ്റീവായിട്ട് തോന്നിയത് ആ അമിതാഭ് ബച്ചന്റെ ഒരു യങ്ങർ വേർഷൻ ഇത്തിരി ഒരു എനിക്ക് VFX ഇത്ര പോരാൻ തോന്നി. അത് പിന്നെ നമുക്ക് ക്ഷമിക്കാം, എന്നാലും കുഴപ്പമില്ല കേട്ടോ, അത്ര മോശമൊന്നുമല്ല. പിന്നെ അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് അവരെ നമ്മുടെ കോംപ്ലക്സിന്റെ ഒരു ഭാഗം കാണിക്കുന്നുണ്ട്, പ്രഭാസ് പോകുന്ന ഒരു ഭാഗം. അത് എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല. ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുമ്പം എല്ലാ സൗകര്യമുള്ള ഒരു സംഭവം എന്ന് കാണിക്കുന്നത് കുറെ സമുദ്രവും കുറെ പഴവർഗ്ഗങ്ങളും ഇതൊക്കെ കാണിക്കുന്നത് അതൊരു കൺവിൻസിങ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. ബാക്കിയെല്ലാം ഓക്കെയാണ്. ബാക്കിയെല്ലാം നമുക്ക് കുറച്ചുകൂടി ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ. മ്യൂസിക് ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും എല്ലാം കൊള്ളാം. സിനിമയിൽ അങ്ങനെ പാട്ട് ഒരു പാട്ടും കണ്ടേ ഉള്ളൂ, അങ്ങനെ പാട്ടൊന്നും ഒരുപാടില്ല. ബാക്ക്ഗ്രൗണ്ടൊക്കെ ആണെങ്കിലും നല്ലതാണ്. പിന്നെ പെർഫോമൻസ് വെച്ച് നോക്കുവാണെങ്കിൽ പ്രഭാസ് ഓക്കെ, കൊള്ളാം. പ്രഭാസ് സാധാരണ ഉള്ള സിനിമ പോലെ തന്നെ പ്രഭാസും അടിപൊളിയാണ്. എസ്പെഷ്യലി അവസാനമൊക്കെ അടിപൊളിയാണ്. കൊണ്ടുപോയിക്കുന്നത് കൂടുതലും അമിതാഭ് ബച്ചനാണ്. അമിതാഭ് ബച്ചന്റെ അന്യ പെർഫോമൻസ് കേട്ടോ. അമിതാഭ് ബച്ചനെ അങ്ങോട്ട് സ്ക്രീനിൽ കാണിക്കുമ്പോൾ തന്നെ എന്തോ ഒരു അടിപൊളിയാണ്. ദിവ്യ പദുക്കോണ്, കമലഹാസൻ കുറച്ചേ ഉള്ളൂ. ഇനി അടുത്ത പാട്ടിലാണ് ശരിക്കും പറഞ്ഞാൽ അവസാന ക്ലൈമാക്സിലൊക്കെ കമലഹാസൻ കണ്ടപ്പോൾ ഒരാളെ വന്നാലേ കമലഹാസൻ തിരിച്ചു വന്ന പോലെ തോന്നി എനിക്ക്. അപ്പൊ അടുത്ത പാട്ടിലായിരിക്കും പുള്ളിയുടെ കളികളൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ അന്നാബിന്റെ ഒരു 10 മിനിറ്റേ ഉള്ളൂ കേട്ടോ, പക്ഷെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് അന്നാബിൻ. അതുപോലെ തന്നെ പശുപതിയുണ്ട്. പശുപതി എല്ലാ ഭാഷയിൽ നിന്നും ആൾക്കാരുണ്ട്. ഇതിന്റെ വില്ലൻ ഒരു ബംഗാളി ആക്ടറാണ്. അയാൾ നല്ല രീതിയിൽ നല്ല അത്യാവശ്യമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും എല്ലാവരും മിസ് ചെയ്യാതെ തിയേറ്ററിൽ പോയി തന്നെ കാണണം. ഇത് തിയേറ്റർ മസ്റ്റ് വാച്ചാണ്. എനിക്കൊന്ന് 3D കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല സൂപ്പറായിരുന്നു, ഇത് കിടുവായിരുന്നു. അപ്പം ഞാനിതിന് റേറ്റിംഗ് കൊടുക്കാൻ 5-ൽ 4 കൊടുക്കുകയാണ്. അപ്പോൾ thank you for watching my video.